ഞാൻ ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്യും ഈ നെല്ലിമരത്തിലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭർത്താവില്ലാത്ത സ്ത്രീകളും തന്റെ ഇടത്തോടു കൂടി എന്തിനങ്ങ് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ലോകം അവരെ മുദ്ര കുത്തുന്നത് അവർക്ക് മറ്റേ പണിയാണ്. ഏതാ മറ്റേ പണി, ഏതാ മോശ സ്ത്രീ എന്നൊക്കെ സർക്കാർ പറയട്ടെ. മുഖ്യമന്ത്രിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടിവിട്ടു. മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ, പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ? ആരതുമല്ല.
ജോലി സ്ഥലത്ത് നടന്ന പീഡനത്തിനെതിരെ പരാതി കൊടുത്ത ടീച്ചർക്കെതിരെയാണ് നടപടി അധികാരികൾ എടുത്തിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് നടയിൽ ഒരു ഒറ്റയാൾ സമരത്തിലേക്ക് ടീച്ചർ നിയോഗിതയായിരിക്കുകയാണ്. ടീച്ചർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ സമരപ്പന്തലിലാണുള്ളത്. ടീച്ചർ, എന്താണ് ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് നീതി ലഭിക്കില്ല എന്നാണോ തോന്നുന്നത്?
തോന്നലല്ല, അനുഭവമാണ്. ലഭിക്കൂല, നീതി ലഭിക്കൂല. എന്താ കാര്യം എന്ന് പറഞ്ഞാല്, പിന്നെ എൻ്റെ ജോലി സ്ഥലത്ത് പോഷ് ആക്ട് പ്രകാരം പ്രതിനെ CCTV evidence അടക്കം പിടിച്ചു. അതിനുശേഷം FIR ഇടാൻ കൂട്ടാക്കുന്നില്ല. സമരം ചെയ്ത് FIR വാങ്ങി. FIR ഇട്ട പ്രതി വീണ്ടും ജോലി സ്ഥലത്ത് വന്ന് എന്നെ ദ്രോഹിച്ചു. അതിനെതിരെ പ്രതികരിച്ചപ്പോൾ എന്നെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കി. അത് ചോദ്യം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിനെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെയും തെറി വിളിച്ചു എന്ന് ഇല്ലാത്ത കാര്യം. വിത്ത് എനിക്ക് ആ എവിഡൻസ് കിട്ടണം.
ടീച്ചറിനെ ജോലി സ്ഥലത്ത് വെച്ചാണോ പീഡിപ്പിച്ചത്?
അതെ, ജോലി സ്ഥലത്ത് എൻ്റെ പിന്നെ ക്ലാസ് റൂമിൽ വെച്ചിട്ട് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അജിത് AK എന്ന് പറഞ്ഞ ആളാണ് പ്രതി. FIR ഇട്ടിട്ടുണ്ട്. അയാൾക്ക് ഇതിനെ ഒത്താശ ചെയ്യുന്നത് CPM-ന്റെ സർവീസ് സംഘടനയായ KGOയും NGO യൂണിയനുമാണ്. അവരാണ് അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തതും. FIR ഇടുന്നതിന് എന്നെ ഭീഷണിപ്പെടുത്തി അതിന് പിന്തിരിപ്പിക്കാൻ നോക്കി. ഞാൻ സമരം ചെയ്ത് FIR ഇടിച്ചു. വീണ്ടും ആ പ്രതി അവിടെ വന്ന് ദ്രോഹിക്കാൻ മേലധികാരി രാജേഷ് KN, HOD Vandana Sreedharan, service സംഘടനകളെല്ലാം കൂട്ടുനിന്ന് ആ ധൈര്യത്തിൽ ഇയാൾ വീണ്ടും വന്ന് പീഡിപ്പിച്ചു. ഞാൻ എന്നിട്ട് അയാൾക്കെതിരെ വീണ്ടും തളിപ്പറമ്പ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ആ കേസ് എടുത്തില്ല.
അപ്പൊ സാധാരണയായി CPM-ന്റെ സർവീസ് സംഘടന ഇരയ്ക്കൊപ്പമല്ലേ നിൽക്കേണ്ടത്?
അത് പ്രസംഗത്തിലും പിന്നെ വോട്ട് ബാങ്കിങ്ങിന്, അതായത് വോട്ട് ആവശ്യത്തിന് വരുമ്പം മാത്രമാണ് CPM എന്ന് പറയുന്ന സംഘടന തന്നെ സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം എന്ന് പറയുന്നത്. അതായത് പ്രവൃത്തിയൊന്നും വാചകമൊന്നുമാണ്. എൻ്റെ അനുഭവത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നതും എനിക്കെതിരെ ഒപ്പുവാങ്ങുന്നതും ഒരുപാട് അലിഗേഷൻസ്, ഹസ്ബൻഡ് ഇല്ലാത്ത സ്ത്രീ, വേശ്യ, അതായത് പുറത്ത് പറയാൻ പറ്റാത്ത അത്രയും പിന്നെ ബോഡി ഷേമിങ്, കാസ്റ്റ് പറഞ്ഞ ഷെയ്മിങ്, ഡ്രസ്സിന്റെ കാര്യത്തിൽ ഷെയ്മിങ്, ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഇപ്പം എന്നെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ലെറ്റർ ഇന്നലെ വന്നു. അതെപ്പോഴത്തേന്ന് പറഞ്ഞാൽ 1960, ഞാൻ ജനിക്കുന്നതിന് 20 വർഷം മുന്നേയുള്ള ഒരു നിയമത്തിന്റെ പേരിലുള്ള ഒരു ഭീഷണി കത്ത്.
ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വന്നിട്ടുണ്ട്. അത് പ്രകാരം ഞാൻ ഇന്നിവിടെ വന്നത് ഉത്തരവില്ലാത്ത പേപ്പേഴ്സ് അയച്ചു തന്ന് ഭീഷണിപ്പെടുത്തുവാണ്.
അപ്പൊ ടീച്ചർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നോ?
കോടതി പോയാലും ലോകത്തേടെ പോയാലും ഈ സർവീസ് സംഘടനകൾ ഇതിനെല്ലാം ബ്രേക്ക് വെച്ച് ഇതിനെല്ലാം ഇടയിട്ട് ഇടയിട്ട് നമ്മൾ എവിടെ പോയാലും നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിൽ ട്രിബ്യൂണലിൽ പോയി 40,000 രൂപ പോയതല്ലാതെ സ്റ്റേ കിട്ടിയില്ല. അത്രമാത്രം ഇല്ലാത്ത അലിഗേഷൻസ് വെച്ചിട്ടാണ് ഇവര് നമ്മളെ നിയമത്തിന്റെ പഴുതും അടച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒറ്റയാൾ സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇന്നാണല്ലോ തുടങ്ങിയത്.
ഇന്ന് രാവിലെ കണ്ണൂരിൽ നിന്ന് വന്നു. ഞാൻ ഭയങ്കരമായിട്ട് വയ്യാണ്ടായി, ക്ഷീണം, എനിക്കാരുമില്ല, നിരാഹാരം പറ്റുന്നില്ല, ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് ഫുഡൊന്നും കൊണ്ട് ഞാൻ ഒറ്റക്കാണ്.
എന്താണ് നിരാഹാര സമരം അങ്ങനെ വല്ലതുമാണോ? അപ്പൊ അനിശ്ചിതകാല സമരമാണോ ഇത്?
എനിക്ക് നീതി കിട്ടാ, അതായത് ഓരോ ദിവസം ഓരോ പേപ്പർ തന്നു കഴിഞ്ഞാൽ എനിക്ക് അതിന് മറുപടി കൊടുക്കാനില്ല. 1960 ആക്ട് പുതുക്കേണ്ടതല്ലേ? പിന്നെ ജീവനക്കാർക്ക് ഫേസ്ബുക്ക് പറ്റൂല, അല്ലെങ്കിൽ യൂട്യൂബ് പറ്റൂല, പൊതുവെ പ്രതികരിച്ചൂടാ, ഒന്നും ജീവിക്കാനുള്ള ഒരുപാട് നിബന്ധനകൾ ഉണ്ടെങ്കിൽ ആ റൂൾ അവർ പറയണം. അല്ലെങ്കിൽ ഏത് വീഡിയോയിലാണ് മുഖ്യമന്ത്രിനെ തെറി വിളിച്ചത്, മന്ത്രി ബിന്ദുവിനെ തെറി വിളിച്ചത് വിത്ത് എവിഡൻസ് പറയണം. എന്റെ ആവശ്യം, എന്നെ എന്നാണോ ട്രാൻസ്ഫർ ആക്കിയത് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട്, അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ആനുകൂല്യത്തോടും കൂടി എന്നെ മണിക്കൂറുകൾക്കകം അവർ തിരിച്ചെടുക്കണം. FIR ഇട്ട പ്രതി വീണ്ടും ദ്രോഹിച്ചതിനെതിരെയുള്ള കേസെടുക്കണം, അവന്റെ ജാമ്യം റദ്ദാക്കണം. ഇതിന് മുഴുവൻ കൂട്ടുനിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലെ ഡയറക്ടർ ഷാലിജാണ് ഇതിന് മൊത്തം കൂട്ടുനിന്ന് എന്നെ റോഡിലെത്തിച്ചത്. ഞാൻ ഇവിടെ തന്നെ ആത്മഹത്യ ചെയ്യും ഈ നെല്ലിമരത്തിലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് സത്യാഗ്രഹം ഇരിക്കുന്നതിന് തൊട്ടടുത്തുള്ള നെല്ലിമരത്തിൽ നീതി കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും.
ആത്മഹത്യ ചെയ്യും. കാരണം എനിക്ക് അങ്ങനെയുള്ള
ഇവിടെ മറ്റ് ചാനലുകാരും
ചാനലുകാർ നമ്മളെ നോക്കി ചിരിച്ചിട്ട് പോകുന്നു. അതായത് ഭർത്താവില്ലാത്ത സ്ത്രീകളും തൻ്റെ ഇടത്തോടു കൂടി എന്തിനങ്ങ് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ ലോകം അവരെ മുദ്ര കുത്തുന്നത് അവർക്ക് മറ്റേ പണിയാണ്. ഏതാ മറ്റേ പണി, ഏതാ മോശ സ്ത്രീ എന്നൊക്കെ സർക്കാർ പറയട്ടെ. അവര് സ്ത്രീയാണോ? ഞാൻ ജനിച്ച മുതൽ മരിക്കുന്നവരെ സ്ത്രീ തന്നെയാണ്. ഏജ് വെച്ചിട്ടാണോ, അല്ല നമ്മളെ തൻ്റെ അടുത്തോടു കൂടി അനീതിക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് തടയപ്പെടുന്നത് എന്ന് സർക്കാർ പറയണം. ഞാൻ സർക്കാരിന്റെ മുന്നിലാണ് ഇരിക്കുന്നത്, അങ്ങോട്ട് കയറ്റി വിടൂല. മുഖ്യമന്ത്രിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആട്ടിവിട്ടു, ഡയറക്ടറേറ്റ് പോയി വിവരം പറയാൻ അവരും ആട്ടിവിട്ടു.
അപ്പൊ ഇനി ഇതാണ് നീതിക്ക് വേണ്ടിയിട്ടുള്ള അവസാന ശ്രമം എന്നുള്ള നിലയിൽ.
അവസാനമാണ് എനിക്ക് എന്റെ കൃത്യമായിട്ട് യാതൊരു അലിഗേഷൻസും ഇല്ലാതെ ഏത് സ്ഥാപനത്തിൽ നിന്നാണോ എന്നെ നീതി നിഷേധിച്ചത് ആ സ്ഥാപനത്തിലേക്ക് നാളെ ഈ സമയമാകുമ്പോഴേക്ക് ഇവർ ഓർഡർ ഇടണം എനിക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അനീതിക്കെതിരെ ജോലി സ്ഥലത്ത് പോഷ് ആക്ട് വെച്ചിട്ട് എന്നെ സെക്ഷൽ ഹരാസ്മെന്റ് പഠിപ്പിക്കുന്ന കുട്ടികളെ സ്റ്റാഫിന്റെ മുന്നിൽ എന്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എഴുതി വെച്ചതിന് പ്രതികരിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. പിന്നെ ഞാൻ മുഖ്യമന്ത്രിനെ തെറിവിളിക്കോ മന്ത്രി ബിന്ദുവിനെ തെറിവിളിക്കോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എവിഡൻസ് കൊണ്ടുതരണം.
അല്ല, ജോലി സ്ഥലത്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പരാതിപ്പെടുമ്പോൾ
പരാതി എടുക്കാൻ ആരും കൂട്ടാക്കുന്നില്ല. തളിപ്പറമ്പ് സ്റ്റേഷനിൽ പരാതി എടുത്തിട്ടില്ല. അതായത് 49/2005 ആയിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്, ഇന്ന് വരെ എടുത്തിട്ടില്ല.
ആർക്കെതിരെയാണോ പരാതിപ്പെട്ടത് ആ ആൾ അത്രയ്ക്ക് ശക്തിമാനെന്നാണോ വിശ്വസിക്കുന്നത്?
ആണ് ആണ് ആ വിശ്വസിക്കുന്നതല്ല, KGOന്റെ ഭരിക്കുന്ന CPM-ന്റെ KGOന്റെ പിന്നെ നേതാവാണ് ഇപ്പൊ താൽക്കാലിക പ്രിൻസിപ്പാള് കണ്ണൂര്. അയാളാണ് ഈ ഷാലിജിനെ കൊണ്ട് ഇത്രയും വൃത്തികേട് ഡയറക്ടർ കൊണ്ട് ചെയ്യിക്കുന്നത്. എൻ്റെ HOD Vandana ശ്രീധരനാണ്. അവിടെയുള്ളവരോടൊക്കെ എനിക്കുണ്ടായ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം പുച്ഛിച്ച് തള്ളി. അവസാനം എഴുതി വെച്ചിട്ടും അവർക്ക് പ്രശ്നമില്ല. ഇയാൾ എന്നെ ദേഹോപദ്രവം ചെയ്തു. ഇന്റേണൽ കമ്മിറ്റി പരാതി എടുത്തില്ല. ഞാൻ വിവരാവകാശം വഴി ചോദിച്ചു. കമ്മിറ്റിക്ക് പരാതി കൈമാറിയിട്ടുണ്ട്, അവരെന്നെ വിളിച്ചില്ല.
ടീച്ചറിന് ശമ്പളവും മറ്റാനുകൂല്യം?
ഇല്ല, എനക്കൊന്നുമില്ല. എനിക്ക് എൻ്റെ കയ്യിൽ സസ്പെൻഷൻ ഓർഡറേ ഇല്ല. എന്നാലേ ബത്തൊക്കെ നമുക്ക് പിന്നെ അപേക്ഷിക്കാൻ പറ്റൂ. ഞാനിപ്പോ ബക്കറ്റ് പിരിവ് നടത്തും.
അപ്പൊ ജോലി സ്ഥലത്ത് കയറാൻ കഴിയാത്ത സാഹചര്യം.
കയറാൻ പറ്റൂല. കയറി അവര് ക്രിമിനൽ ആക്ട് ഇടും. അവരിപ്പോഴും എൻ്റെ പിന്നെ സോഷ്യൽ മീഡിയയിൽ മേലധികാരിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കള്ളക്കേസിൽ FIR ഇട്ടിട്ടാ ഉള്ളത് എനിക്കെതിരെ.
അപ്പൊ ഇവിടെ നിന്ന് ഈ സമരത്തിന് ഒരു നീതി ലഭിച്ചില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നാണ്.
ആ, മരിക്കണം എന്നാ ഉള്ളത്. കാരണം ആരും തന്ന ജോലിയല്ല, തോന്നുമ്പോ പോടെന്ന് പറയാനും തോന്നുമ്പോ തിരിച്ചു വിളിക്കാനും.
കഷ്ടപ്പെട്ട്
ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചാക്കിയ ജോലി എന്നോട് പുറത്തു പോവാൻ പറയാനും ഇവര് തോന്നുമ്പോ വിളിച്ചു വരുത്താൻ ഇവരാര്? ഇവരാണോ എനിക്ക് ജോലിയാക്കി തന്നത്? ഇവന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ? മേലധികാരിന്റെ വീട്ടിൽ നിന്ന്, മന്ത്രി ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ? പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നതാണോ? ആരതുമല്ല, ഇതാരതുമല്ല.
അല്ല, ഇരയോടൊപ്പം നിൽക്കേണ്ട സർക്കാർ.
ഒരേരേന്റെ അല്ല, മണ്ണരേന്റെ കൂടെ ഉള്ളത്. മണ്ണരേന്റെ കൂടെ അവരവരെ വളർത്തുന്ന പശുവിന്റെ മണ്ണരേന്റെ കൂടെ ഉണ്ടാവും. എന്റെ കൂടെ ഒരു CPM ഇല്ല, ഒരു സർവീസ് സംഘടനയും ഇല്ല, ഒരു നേതാക്കളും ഇല്ല. വലിയ വലിയ ചാനലുകാർ ചിരിച്ചിട്ട് പോന്ന്, പരിഹസിച്ചിട്ട് പോവാന്ന്. നമ്മൾ എന്ത് തെറ്റ് ചെയ്തു? സ്ത്രീ ആയതോ പ്രതികരിച്ചതോ? കിട്ടോ തരുവോ വരുമോ എന്ന് ചോദിക്കുമ്പോ സമ്മതിക്കണോ?
അപ്പൊ ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്ന അവസാന സമരായുധം.
അതെ,
അപ്പൊ ഇതിൽ നീതി ലഭിക്കുമെന്നും വിജയിക്കുമെന്നും പ്രതീക്ഷയുണ്ടോ ടീച്ചർക്ക്?
ഇല്ല, പ്രതീക്ഷയൊന്നുമില്ല. ജീവിതം ഇത്ര മതി എന്ന് വെച്ചിട്ട് കയറിയതാ ഇന്നലെ.
എല്ലാവിധ ഭാവങ്ങളും വിജയിക്കാൻ കഴിയട്ടെ, നീതി ലഭിക്കട്ടെ.
ഇങ്ങനെ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി. കാരണം എല്ലാരും ചിരിച്ച് തള്ളിപ്പോകുമ്പോ ഒരാളെങ്കിലും അന്വേഷിക്കാൻ വന്നതിൽ ഒരുപാട് നന്ദി.
ക്രൈമിന്റെ എല്ലാവിധ പിന്തുണയും ഞങ്ങള്
നന്ദകുമാർ സാറ് പിന്നെ എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ചു, ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നന്ദി,
ഈ സമരത്തിൽ ടീച്ചറിന് വിജയം ലഭിക്കുന്നവരെ ഞങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും കൂടെ ഉണ്ടായിരിക്കും.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.